മകൾ വയസ്സുകാരി മിനി ഒരു കിളിക്കാൻ പെട്ടിയാണ് എപ്പോഴും വർത്തമാനം പറയുന്നതാണ് അവളുടെ പ്രധാന വിനോദം മിനിക്കുട്ടിയുടെ അമ്മയ്ക്ക് അത്ര പ്രിയങ്കരമല്ലെങ്കിലും അവൾ ഒരു നിമിഷം പോലും നിശബ്ദമായിരിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല ഒരു പ്രഭാതത്തിൽ ഞാൻ എൻ്റെ പുതിയ നോവലിൻ്റെ ഏഴാം അധ്യായം എഴുതി പകുതിയാക്കിയ സമയത്താണ് കുഞ്ഞു കുഞ്ചലുകളുമായി മിനിക്കുട്ടി എത്തിയത് ചനാലിക്കരികിലേക്കോടി പുറത്തേക്ക് നോക്കി അവൾ കാബുളിവാലാ കാബുളി വാലാ എന്നൊരു വിട്ട് കരയാൻ തുടങ്ങി ആ സമയം പുറത്ത് തെരുവിലൂടെ ഒരു കാബുളിവാല പതിയെ കടന്നു പോവുകയായിരുന്നു നീണ്ട തലപ്പാവും അയഞ്ഞ ചെളിപുരണ്ട വസ്ത്രങ്ങളുമായിരുന്നു വേഷം അയാളുടെ മുതുകൊരു ഭാണ്ഡക്കെട്ടും ഉണ്ടായിരുന്നു കയ്യിൽ മുന്തിരിപ്പഴങ്ങൾ നിറഞ്ഞ കൂടുകളും ആ നിമിഷം അയാൾ കയറി വന്നാൽ എന്റെ നോവലിന്റെ ഏഴാം അധ്യായം നിന്നു പോകുമല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത് മിനിക്കുട്ടിയുടെ വിളികേട്ട കാബൂലിവാലയുടെ നോട്ടം അവളിലേക്ക് എത്തിയ സമയം അവൾ ഭയന്ന് അമ്മയുടെ അടുത്തേക്ക് ഓടി അയാളുടെ മുതുകിലെ ഭാണ്ഡത്തിൽ പോലെ രണ്ടോ മൂന്നോ കുട്ടികളായിരിക്കുമെന്ന് അവളുടെ കുഞ്ഞു മനസ്സിൽ ചിന്തിച്ചു അത്രയും ആയപ്പോഴേക്കും കാബൂലിവാല ചിരിച്ച മുഖത്തോടെ ഞങ്ങളുടെ ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നു അയാളിൽ നിന്നും കുറച്ച് പഴങ്ങൾ വാങ്ങിയ ശേഷം തിരികെ പോകാൻ തുടങ്ങിയപ്പോൾ മകൾ എവിടെയെന്ന് അയാൾ അന്വേഷിച്ചു അയാളോടുള്ള അവളുടെ ഭയം മാറ്റാൻ ഞാൻ മിനിക്കുട്ടിയെ പുറത്തേക്ക് വിളിച്ചു എന്റെ കസേരക്കരികിലേക്ക് കരികിലേക്ക് ചേർന്ന് നിന്ന് കാബൂണി അയാളുടെ ഭാണ്ഡത്തെയും അവൾ വീക്ഷിച്ചു അയാൾ അവൾക്ക് ഉണക്ക മുന്തിരിയും പഴങ്ങളുമൊക്കെ നൽകിയെങ്കിലും അവൾ അതൊന്നും വാങ്ങാൻ കൂട്ടാക്കാതെ എൻറെ ഒപ്പം ചേർന്ന് നിന്നു അതായിരുന്നു അവരുടെ ആദ്യത്തെ കൂടിക്കാഴ്ച അതിനടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു ദിവസം രാവിലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു ഭയപ്പെട്ടു മാറി നിന്ന മിനിക്കുട്ടിയും അബ്ദുൾ റഹ്മാൻ എന്ന കാബൂലി വാലയും പരസ്പരം കൂട്ടുകൂടിയിരിക്കുന്നു കാബൂലി വാലയുടെ വർത്തമാനം സശ്രദ്ധം കേട്ടിരിക്കുന്ന നല്ലൊരു കേൾവിക്കാരിയായി മിനിക്കുട്ടി മാറി തിരിച്ച് മിനിക്കുട്ടിയുടെ ചോദ്യങ്ങൾക്ക് തമാശപൂർവ്വം ഉത്തരം കൊടുത്ത് കാബൂളിവാലും അവർ തമ്മിലുള്ള സൗഹൃദം അനുദിനം വളർന്നുകൊണ്ടിരുന്നു മിനിക്കുട്ടിക്ക് സമ്മാനമായി ബദാമും ഉണക്ക മുന്തിരിയും നൽകുമായിരുന്നു കാബുളിവാല ആ ഭാണ്ഡത്തിനകത്ത് എന്താണെന്നുള്ള ചോദ്യത്തിന് ഒരന എന്ന കാബൂളിവാലയുടെ മറുപടി മിനിക്കുട്ടിയെ ചിരിയുണർത്തി നീ എന്നാ കുഞ്ഞ് നിന്റെ അമ്മായി വീട്ടിലേക്ക് പോകുന്നത് എന്ന് കാപ്പൂളിവാല തിരികെ ചോദിക്കുമായിരുന്നു അവരുടെ ഈ സൗഹൃദം സ്വതവേ പേടിക്കാരിയായ മിനിക്കുട്ടിയുടെ അമ്മയിൽ ഭയം കൂട്ടുകയാണ് ഉണ്ടായത് കാബുളി വാല കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുമോ എന്നായിരുന്നു അവരുടെ ഭയം പക്ഷെ ഭയക്കേണ്ട യാതൊന്നും അയാളിനുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല അതുകൊണ്ട് തന്നെ അവരുടെ സൗഹൃദത്തെ തടയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു വർഷത്തിലൊരിക്കൽ ജനുവരി പകുതിക്ക് വെച്ച് റഹ്മാൻ തന്റെ നാട്ടിലേക്ക് പോകും പോകുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ കിട്ടാനുള്ള പണം തിരികെ വാങ്ങാനുള്ള തിരക്കിലായിരിക്കും അയാൾ എന്നാലും ഇത്തവണ ഇനിയെ കാണാനുള്ള പതിവ് അയാൾ മുടക്കിയില്ല ഒരു ദിവസം രാവിലെ ഏകദേശം എട്ട് മണിയോടെ പതിവില്ലാത്ത വിധം ശബ്ദം കേട്ട് തെരുവിലേക്ക് നോക്കിയപ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത് വസ്ത്രങ്ങളിൽ ചോരക്കറ പുരണ്ട് റഹ്മാനെ രണ്ടു പോലീസുകാർ ചേർത്തു കൊണ്ടുപോകുന്നു ഒരു പോലീസുകാരന്റെ കയ്യിൽ ഒരു കത്തിയും ഉണ്ട് നിന്നും ഒരാൾ രാംപൂരി ഷോൾ കടമായി വാങ്ങിയതിന്റെ കാശ് തിരികെ നൽകാത്തതിലുള്ള തർക്കത്തിൽ റഹ്മാൻ അയാളുടെ കുത്തിയെന്നാണ് പോലീസുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് വീടിന്റെ വരാന്തിയിൽ നിന്നും കാബൂലിവാലയെ കണ്ട മിനിക്കുട്ടി കാബൂലിവാലയോട് താങ്കൾ അമ്മയച്ച വീട്ടിലേക്കാണോ എന്നാണ് ചോദിച്ചത് അതെ ഞാൻ അവിടേക്ക് തന്നെയാണ് എന്നയാൾ പുഞ്ചിരിച്ചു മറുപടി പറഞ്ഞു പക്ഷെ അത് മിനിക്കുട്ടിയിൽ തൃപ്തിപ്പെടുത്തിയില്ല എന്ന് കണ്ട അയാൾ അമ്മായി അച്ഛനെ ഞാൻ അടിച്ചു നിലംബരിച്ചാക്കിയാണ് പക്ഷെ ഇവരെ കൈകൾ കെട്ടിക്കളഞ്ഞു എന്നുകൂടി പറഞ്ഞു അയാൾ ജയിലിലേക്ക് പോയ ശേഷം പതിയെ എല്ലാവരും അയാളെ മറന്നു മിനിക്കുട്ടി പോലും അവളുടെ പഴയ സുഹൃത്തിനെ ഓർത്തതേയില്ല അവളുടെ വളർച്ചയ്ക്കൊപ്പം മറ്റുള്ള പെൺകുട്ടികൾക്കൊപ്പമായി അവൾ അധിക സമയവും വളരെ താമസിക്കാതെ അവളുടെ വിവാഹ സമയവും എത്തി അവളെ പിരിയുന്നതിൽ ഞാൻ വല്ലാതെ ദുഃഖിതനായിരുന്നു എന്നിരുന്നാലും അവളെ ഭർത്തൃ വീട്ടിലേക്ക് അയച്ചേ പറ്റുമായിരുന്നുള്ളൂ അവളുടെ വിവാഹ നാളത്തെ അന്നു രാത്രിയിലാണ് ചടങ്ങുകൾ നടക്കുന്നത് വീട് മുഴുവൻ ആളുകളെ കൊണ്ടു നിറഞ്ഞിരുന്നു ആ സമയത്താണ് ഒരാൾ മുന്നിലേക്ക് എത്തിയത് അത് റഹ്മാനായിരുന്നെന്നു തിരിച്ചറിയാൻ അല്പസമയമെടുത്തു അന്നേ ദിവസം അയാളുടെ വരവ് എന്നെ അലോസരപ്പെടുത്തി ജയിൽ മോചനായി എത്തിയതായിരുന്നു അയാൾ മിനിക്കുട്ടിയെ കാണാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് അയാളെ ഒഴിവാക്കാൻ നോക്കിയെങ്കിലും അയാൾ മിനിക്കുട്ടിക്ക് നൽകാനായി ഒരു പൊതുക്കെട്ട് വെച്ച് നീട്ടി ആ സ്നേഹത്തിനു പകരം പണം നൽകാൻ നോക്കി എന്നെ അയാൾ തടഞ്ഞു മിനിക്കുട്ടിയുടെ പ്രായത്തിലൊരു മകൾ തനിക്കുമുണ്ടെന്നും മിനിക്കുട്ടിയെ കാണുമ്പോൾ അവളെ ഓർമ്മ വരുന്നു അയാൾ പറഞ്ഞു അയാൾ പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ കഷ്ണം ശ്രദ്ധയോടെ നിവർത്തി മഷി കൊണ്ട് പതിപ്പിച്ച ഒരു കുഞ്ഞു കൈപ്പത്തിയുടെ ചിത്രമായിരുന്നു അത് കഴിഞ്ഞ എട്ട് വർഷവും അയാൾ തന്റെ ഒപ്പം കൊണ്ടു നടന്നത് ആ അച്ഛന്റെ വാത്സല്യം മനസ്സിനെ തൊട്ടപ്പോൾ മിനിക്കുട്ടിയെ പുറത്തേക്ക് ഞാൻ വിളിച്ചു ചുവന്ന പട്ടുസാരി എടുത്ത് മനോഹരിയായ അവൾ പുറത്തേക്ക് വന്നു അമ്മായി അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണോ കുഞ്ഞേ നീ കുഞ്ഞിലെ ഈ ചോദ്യം ആസ്വദിച്ച് ചിരിച്ചിരുന്ന അവൾ ഇപ്പോൾ ഒന്നും മിണ്ടാതെ തലകുണിച്ചു നിൽക്കുകയാണ് ഉണ്ടായത് പക്ഷെ അവൾക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു അവൾ തിരികെ പോയപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി റഹ്മാൻ അപ്പോൾ ഒരു ദീർഘനിശ്വാസത്തോടെ നിലത്തേക്കിരുന്നു തന്റെ മകൾക്കും ഇപ്പോൾ വിവാഹപ്രായമായിട്ടുണ്ടാകുമെന്ന് അയാൾ അപ്പോൾ ചിന്തിച്ചു അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയ്ക്ക് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക ആർക്കാണ് പറയാൻ കഴിയുക ഞാനൊരു നോട്ടെടുത്ത് അയാൾക്ക് നേരെ നീട്ടിയിട്ട് അയാളോട് സ്വന്തം രാജ്യമായ അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുവാനും അയാളുടെ മകളെ കാണുവാനും ആവശ്യപ്പെട്ടു ആ സന്തോഷം മിനിക്കുട്ടിയുടെ നല്ല ഭാവിക്ക് അനുഗ്രഹമാകുമെന്നും ഞാൻ പറഞ്ഞു ആ രൂപം നൽകിയതിന്റെ പേരിൽ അന്നേ ദിവസം വാദ്യമേളങ്ങളും വൈദ്യുത അലങ്കാരങ്ങളും എനിക്ക് കുറയ്ക്കേണ്ടി വന്നെങ്കിലും എനിക്ക് അന്നത്തെ ചടങ്ങുകൾ വളരെയധികം സന്തോഷം നൽകി കാരണം ഒരുപാട് നാളായി പിരിഞ്ഞിരുന്ന ആ അച്ഛനും മകളും പരസ്പരം കണ്ടുമുട്ടുന്നത് ഞാൻ മനസ്സിൽ കാണുകയായിരുന്നു